Corner kick ഫുട്ബോളിലേക്ക് സ്വാഗതം. തികച്ചും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസിലൂടെ മാത്രമേ ഈ ഒരു വീഡിയോ തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ലിവർപൂളിന്റെ താരവും പോർച്ചുഗീസ് ഇന്റർനാഷണൽ കൂടിയായ ഡിയോഗോ ജോട്ട, അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹോദരനും ഒരു കാർ ആക്സിഡന്റിൽ മരണപ്പെടുകയുണ്ടായി. തികച്ചും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആ ഒരു വാർത്ത. കാരണം liverpool ഫാമിലിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു താരമാണ് ഈ ഡിയോഗോ ജോട്ട. നിരവധി കംബാക്കുകൾക്ക് സാന്നിധ്യം വഹിച്ച ഒരു ആളും കൂടിയാണ് ഡിയോഗോ ജോട്ട. അതുപോലെ തന്നെ ഒരു കഴിഞ്ഞ ആഴ്ചയാണെന്ന് തോന്നുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ണറെ വിവാഹം കഴിച്ചത്. 3 മക്കളുണ്ട്. തികച്ചും ഞെട്ടലോടെ മാത്രമേ ആ ഒരു വാർത്തയെ നോക്കിക്കാണാൻ സാധിക്കുന്നുള്ളൂ. Rest in peace legend. കുറച്ച് ട്രാൻസ്ഫർ കഥകൾ അതിനൂടെ പറയുകയാണെങ്കിൽ, ബാർസലോണയ്ക്ക് കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ച ഒരാളാണ് ഇന്റർ മിലാന്റെ Dumfries. അദ്ദേഹം ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നിന്ന് ഇന്റർ മിലാൻ വിടാൻ ഒരുങ്ങുകയാണ്. 25 മില്യൺസിന്റെ ആ ഒരു റേറ്റ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. നിലവിൽ നോക്കുകയാണെങ്കിൽ ബാർസലോണ തന്നെയാണ് അദ്ദേഹത്തിനെ സൈൻ ചെയ്യാൻ മുന്നിട്ടുള്ളതെന്ന വാർത്തയാണ് കേൾക്കുന്നത്. ബാർസലോണ മാത്രമേ സ്ട്രോങ് ആയിട്ട് അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുള്ളൂ. അപ്പം വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും ബാർസലോണയ്ക്ക് വേണ്ടി ഇനി അദ്ദേഹം Dumfries സൈൻ ചെയ്യുമോ കളിക്കുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. ഒഫീഷ്യലായിട്ട് ഒരു ബിഡൊന്നും സമർപ്പിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും ബാർസലോണ മാനേജ്മെന്റിന് അദ്ദേഹത്തിനെ സൈൻ ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. ആ ഒരു വാർത്തയാണ് കേൾക്കുന്നത്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ arsenal തന്നെയാണ് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും കൂടുതൽ ഹോട്ട് ടോപ്പിക്. കാരണം ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് തുടങ്ങാൻ മുമ്പ് തന്നെ ആഴ്സണലിന്റെ ഒരു പൊസിഷൻ സ്ട്രൈക്കർ പ്രയോറിറ്റി ആയിട്ട് ഒരുപാട് നിരവധി വാർത്തകളാണ് കേട്ടത്. അപ്പൊ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ട് സ്ട്രോങ് പേരുകളാണ് കേൾക്കുന്നത്, ബെഞ്ചമിൻ സെസ്കോ, മറ്റേത് ഗോയ്ക്കറസ്. അപ്പം സ്പോർട്ടിംഗ് ഡയറക്ടറായ ആൻഡ്രേ ബെർട്ടയ്ക്ക് ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ അതിൽ സാധിച്ചിട്ടില്ല ഇതുവരെയും. അപ്പം ആരെ സൈൻ ചെയ്യണമെന്ന്, രണ്ടും ക്വാളിറ്റി ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പം ഗോയ്ക്കറസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സ്പോർട്ടിംഗ് ലിസ്ബന്റെ ആ ഒരു അനാസ്ഥ തന്നെയാണ്. ഒരു റേറ്റ്, അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു കറക്റ്റ് ആയിട്ടുള്ള റേറ്റ് പറയുന്നില്ല എന്നാണ് arsenal മാനേജ്മെന്റിന്റെ വാദം. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ ഒരു അരിശം ഗോയ്ക്കറസിന് സ്പോർട്ടിംഗ് ലിസ്ബന്റെ മാനേജ്മെന്റിനോടുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോഴും ഒരു തീരുമാനം സ്ട്രൈക്കറിന്റെ ആ കാര്യത്തിൽ ആയിട്ടില്ല. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ arsenal അടുത്ത സീസണിന് വേണ്ടി ക്രിസ്റ്റൽ പാലസിന്റെ മാസ്റ്റർ മൈൻഡായ എബ്രിസെ എസേനെ സൈൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ചർച്ചകൾ, ഒഫീഷ്യലായിട്ടുള്ള ചർച്ചകൾ തന്നെ നടക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് എസേക്ക് ആഴ്സണലായിട്ട് വരാനാണ് താല്പര്യം. പേഴ്സണൽ ടീമൊക്കെ അംഗീകരിച്ചായിട്ടുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. ആഴ്സണലിന്റെ പ്രോജക്റ്റുമായിട്ട് അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അടുത്ത സീസണിൽ eze ആഴ്സണലിന് വേണ്ടിയായിരിക്കും കളിക്കുന്നത്. അപ്പൊ ഒഫീഷ്യലായിട്ടുള്ള ഒരു ബിഡ് മാത്രമേ ഇനി സമർപ്പിക്കാൻ ബാക്കിയുള്ളൂ. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ arsenal ഡിഫൻസിന് വേണ്ടി mosquera എന്ന് പറയുന്ന വലൻസിയയുടെ താരത്തിന് ഒഫീഷ്യലായിട്ട് ഒരു 50 മില്യൺ അറൗണ്ട് വരുന്ന ഒരു ബിഡ് arsenal സമർപ്പിച്ചിരുന്നു. പക്ഷേ വലൻസിയ അത് നിരസിച്ചു. അപ്പൊ മൊസ്കാരയ്ക്ക് ഇതുപോലെ arsenal വരാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. ഒരു ചാമ്പ്യൻസ് ലീഗ് പോലത്തെ ഒരു ടീമിൽ കളിക്കാനാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. അപ്പം വലൻസിയ ഇതുപോലെ തന്നെ മൊസ്കാരയുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട് വലൻസിയിൽ തന്നെ തുടരാൻ വേണ്ടി. അപ്പം മൊസ്കാരയ്ക്ക് വലൻസിയിൽ തുടരാൻ താല്പര്യമില്ല, arsenal വരാനാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. അപ്പം അവിടെ ഇതേപോലെ സ്ട്രോങ് ആയിട്ടുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ tottenham നിലവിൽ മുഹമ്മദ് ഖുദൂസിനെ സൈൻ ചെയ്യാൻ പോകുന്ന വാർത്തയാണ് കേൾക്കുന്നത്.
വെസ്റ്റ് ഹാമിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലൊക്കെയാണ് കളിക്കുന്നത്. അപ്പം തോമസ് ഫ്രാങ്കിന് മുഹമ്മദ് ഖുദൂസിനെ അടുത്ത സീസണിൽ ടോട്ടനത്തിന് വേണ്ടി കളിപ്പിക്കാൻ വേണ്ടിയാണ് താല്പര്യം. അപ്പം അതിനുള്ള ചർച്ചകൾ, സ്ട്രോങ് ആയിട്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. കാരണം മുഹമ്മദ് ഖുദൂസിന് വേണ്ടി നിലവിൽ ഒരു ടീമുകളും രംഗത്തില്ല. അതൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് ടോട്ടനത്തിന് വരുന്നത്. അപ്പം വരും ദിവസങ്ങളല്ല, തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ലിവർപൂളിന്റെ ലൂയിസ് ഡിയാസിന് വേണ്ടി ബയേൺ മ്യൂണിക് ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ ബയേൺ മ്യൂണിക്കിൽ രംഗത്തുണ്ട്. നിലവിൽ ഒരു വിങ്ങറിന് വേണ്ടിയാണ് ബയേൺ മ്യൂണിക്ക് ലൂയിസ് ഡിയാസിന്റെ ആ ഒരു പേര് ഒഫീഷ്യലായിട്ട് തന്നെ സമീപിച്ചിരുന്നു. അപ്പം ലിവർപൂളിന്റെ ഭാഗത്തുനിന്നും ഒരു മറുപടിയൊന്നും വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ ബയേൺ മ്യൂണിക് സ്ട്രോങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സൗദി ക്ലബ്ബ് അൽ നസറും ഇതേപോലെ ലൂയിസ് ഡിയാസിന് വേണ്ടി രംഗത്തുണ്ട്. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കഥകൾ വല്ലാത്തൊരു കഥയാണ്. കാരണം ഒരുപാട് ലിങ്ക് മാഞ്ചസ്റ്ററുമായിട്ട് ലിങ്ക് ആവുന്നുണ്ട്, പക്ഷെ ഒന്നും യാഥാർത്ഥ്യമായിട്ടില്ല. അതിലൊന്ന് മാത്യസ് കുഞ്ഞിനെ സൈൻ ചെയ്തു. ഇപ്പം എംബുമയുടെ ആ ഒരു ഡീല് ഫൈനലൈസ് ചെയ്യാൻ പോകുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അവസാന ഘട്ടത്തിലാണെന്ന് കേൾക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞാൽ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മറ്റൊരു ട്രാൻസ്ഫറിന് വേണ്ടി മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം ഒരു സ്ട്രൈക്കറിന് വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് യഥാർത്ഥത്തിൽ ഉണ്ട്, രംഗത്തുണ്ട്. അപ്പൊ ഈ ഒരു ട്രാൻസ്ഫർ നടന്ന ശേഷമാണ് ഒരു സ്ട്രൈക്കറിന് വേണ്ടി പോകുന്നത്. ഗോയ്ക്രസിനെയാണ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആയിട്ട് ഉള്ളത്. മറ്റൊരു താരം ഹൈച്ചം ബദോവി. ആരാണ് ഹൈച്ചം ബദോവി? അൾജീരിയൻ ഇന്റർനാഷണൽ ആയിട്ടുള്ള യങ് മിഡ്ഫീൽഡറാണ് ഹൈച്ചം ബദോവി. OGC നൈസിന് വേണ്ടിയാണ് കളിക്കുന്നത്. കഴിഞ്ഞ ഒരു സ്ട്രോങ് സീസണിലൂടെയാണ് അദ്ദേഹം കഴിഞ്ഞ ലീഗ് വണ്ണിൽ കടന്നു പോകുന്നത്. 25 വയസ്സ്, attacking midfielder, defensive midfielder, central midfielder, right midfielder, ഏത് റോള് വേണമെങ്കിലും ഭംഗിയായിട്ട് നിർവഹിക്കാൻ സാധിക്കുന്ന ഒരു സൂപ്പർ ടാലന്റ് ആണ് ഹൈച്ചം ബദോവി. ആംറൈൻ ഉദ്ദേശിക്കുന്ന പ്ലെയർ. പേസും ടെക്നിക്കും ഫിസിക്കലായിട്ടുള്ള സ്ട്രെങ്തും അതുപോലെ തന്നെ ഷൂട്ടിംഗ് ക്വാളിറ്റിയും പാസിംഗ് ആക്യുറസിയും എല്ലാം നിറഞ്ഞ ഒരു കംപ്ലീറ്റ് പ്ലെയർ ആണ് ഹൈച്ചം ബദോവി. OGC nice ഇനിയോസിന്റെ കീഴിൽ വരുന്നതാണ് OGC nice. Ineos അറിയാലോ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുതലാളിയാണ് ഇനിയോസ് ഗ്രൂപ്പ്. അതുപോലെ തന്നെ OGC നൈസിന്റെ മുതലാളിയാണ് ഇനിയോസ് ഗ്രൂപ്പ്. അപ്പൊ അവിടെ ട്രാൻസ്ഫറിന് യാതൊരു വിധമായ ഒരു കോമ്പറ്റീഷനും അവിടെ വരുന്നില്ല. 25 മില്യൺ യൂറോസ് മാത്രമേ ഹൈച്ചം ബദോവിക്ക് വേണ്ടി ഉള്ളൂ. അപ്പം യുഎഫയുടെ ഒരു റൂൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മൾട്ടി ഓണർഷിപ്പ് വരുന്ന സമയത്താണെങ്കിൽ സെപ്റ്റംബർ 1-ന് ശേഷം മാത്രമേ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് യാതൊരു വിധമായ തടസ്സവും അവിടെ വരുന്നില്ല ഹൈച്ചം ബദോവിനെ സൈൻ ചെയ്യുകയാണെങ്കിൽ. ഹൈച്ചം ബദോവി സൈൻ ചെയ്യുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മിഡ്ഫീൽഡ് അല്പം കൂടെ ഇരട്ടി സ്ട്രോങ് ആവും. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം അമ്മാതിരി പേസ് ആണ് താരത്തിന്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഫിസിക്കൽ ഒരുപോലെ റൈറ്റ് ഫുട്ടും ലെഫ്റ്റ് ഫുട്ടും ഒരുപോലെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ക്വാളിറ്റി പ്ലെയർ ആണ്. കാസിം ഭായ് റയൽ മാഡ്രിഡിൽ ആ ഒരു കരിയറിൽ എങ്ങനെ ഉണ്ടായിരുന്ന അതുപോലത്തെ ഒരു ഡിഫൻസീവ് ആണ്. അതുപോലെ തന്നെ ടെക്നിക്കൽ എബിലിറ്റി ഉള്ള ഡ്രിബിളിംഗ് ക്വാളിറ്റി ഉള്ള പ്ലെയർ ആണ് ഹൈച്ചം ബദോവി. നിലവിൽ OGC നൈസിന് വേണ്ടി കളിക്കുന്ന. അപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സൈൻ ചെയ്യാൻ യാതൊരു വിധമായ തടസ്സവുമില്ല. അപ്പം വരും ദിവസങ്ങളിൽ മാത്രമേ അത് എത്രമാത്രം യാഥാർത്ഥ്യമാകൂ എന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ നല്ല നല്ല വാർത്തകളാണ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ കേൾക്കുന്നത്. ഹൈച്ചം ബദോവിനെ സൈൻ ചെയ്യണം കേട്ടോ, അമ്മാതിരി ഒരു ടോപ്പ് പ്ലെയർ ആണ്.
ഹൈച്ചം പദവി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വരികയാണെങ്കിൽ. അപ്പൊ ഇങ്ങനത്തെ സ്ട്രോങ് റൂമറുകളാണ് കേൾക്കുന്നത്. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.